നമസ്കാരം. രണ്ടായിരത്തി ഒന്നിൽ ജോർജ് ബുഷിന്റെ കാലത്ത് ആരംഭിച്ച ഇൻഡോ അമേരിക്കൻ ബന്ധം ഓരോ വർഷം ചെല്ലുന്തോറും മെച്ചപ്പെട്ടു വരികയായിരുന്നു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തായ ട്രംപ് രണ്ടാം തവണ അധികാരത്തിലെത്തിയതോടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുക്കളായി മാറുകയാണ് അമേരിക്ക. അമേരിക്കയ്ക്കും ഇന്ത്യക്കും അങ്ങനെ ശത്രുതയോടെ മുമ്പോട്ട് പോകാൻ കഴിയുന്ന രാജ്യങ്ങളല്ല. അമേരിക്കയിൽ ലക്ഷക്കണക്കിന് ഇന്ത്യൻ വംശജർ ഇന്ത്യൻ പാരമ്പര്യം നെഞ്ചിൽ കൊണ്ട് നടക്കുന്നവരുണ്ട്. മാത്രമല്ല, അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ പലരും ഇന്ത്യക്കാരാണ്. അമേരിക്കയിലെ ആരോഗ്യ മേഖലയിൽ ഡോക്ടർമാരും നേഴ്സുമാരും അടക്കമുള്ള ഇന്ത്യക്കാരുടെ സ്വാധീനം വലുതാണ്. ഇന്ത്യയെ ആശ്രയിക്കാതെ ചെലവ് കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ അമേരിക്കൻ മാനുഫാക്ചേഴ്സിന് സാധ്യമല്ല. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അവരുടെ ജനാധിപത്യ ബോധമില്ലായ്മയെയും മാത്രമല്ല, അമേരിക്കയ്ക്ക് ബദലായി വളരാനുള്ള ചൈനയുടെ ആഗ്രഹത്തെയും ശ്രമത്തെയും ചെറുക്കേണ്ടതുകൊണ്ട് ഇന്ത്യയെ ചേർത്ത് പിടിച്ചു മാത്രമേ അമേരിക്കയ്ക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന വിശ്വാസമൊക്കെയാണ് ട്രംപ് തച്ചുടച്ചത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തർക്കങ്ങൾ തൽക്കാലത്തേക്ക് പരിഹരിക്കപ്പെട്ടാലും ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. അമേരിക്കയെയോ ട്രംപിനെയോ വിശ്വസിച്ച് ഒന്നിനും എടുത്തു ചാടരുതേ എന്ന വലിയ പാഠമാണ് ഇന്ത്യ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ട്രംപ് എടുത്തിരിക്കുന്ന നിലപാട് അമേരിക്കൻ താൽപ്പര്യത്തിന് നിരക്കുന്നതല്ല എന്ന് അമേരിക്കയിലെ രാഷ്ട്രീയക്കാരും വിദഗ്ധരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കൾ മാത്രമല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ പോലും ഇന്ത്യയോടുള്ള ട്രംപിന്റെ നിലപാട് അനുചിതമാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. അമേരിക്കയുടെ മുൻ deputy state secretary Kurt Campbell പറഞ്ഞത് ചരിത്രപരമായ വിഡ്ഢിത്തം എന്നാണ്. ഈ നൂറ്റാണ്ടിൽ അമേരിക്കയ്ക്ക് കിട്ടിയ ഏറ്റവും മികച്ച സുഹൃത്താണ്, ഏറ്റവും തന്ത്രപരമായ ബന്ധമാണ് ഇന്ത്യ. ആ ബന്ധമാണ് ഇപ്പോൾ തച്ചുടച്ചിരിക്കുന്നത്. ട്രംപിന്റെ പ്രവൃത്തിക്ക് അമേരിക്ക വലിയ വില കൊടുക്കേണ്ടി വരും. താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചാലും അമേരിക്കയോടുള്ള വിശ്വാസം ഇന്ത്യക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും മോദി ട്രംപിന് മുമ്പിൽ മുട്ടുവളയ്ക്കരുത് എന്നാണ് കാമ്പൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വികാരം അമേരിക്കയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭീഷണിയൊക്കെ താൽക്കാലികമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ട്രംപ് ആവട്ടെ ഇത് കേവലം ഒരു ഭീഷണിയോ എക്കണോമിക് ബ്ലാക്ക് മെയിലിങ്ങോ മാത്രമല്ല, ഇതൊരു തീരുമാനമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ അഞ്ചു വട്ടം പൂർത്തിയായതാണ്. അടുത്ത ഘട്ടം ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഡൽഹിയിൽ നടക്കേണ്ടതാണ്. അമേരിക്കയുടെ വലിയൊരു വ്യാപാര പ്രതിനിധി സംഘം ഇന്ത്യയിലേക്ക് വരാനിരിക്കുന്നു. എന്നാൽ അത് മാറ്റിവെച്ചെന്നും ഇന്ത്യയുമായുള്ള ഒരു ചർച്ചയും ഇനി ഈ തീരുമാനത്തിൽ ഇന്ത്യ പിന്നോട്ട് പോകുന്നത് വരെ ഇല്ല എന്നുമാണ് ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചത്. എന്ന് വെച്ചാൽ വ്യാപാര കരാറിന്റെ കാര്യത്തിൽ ട്രംപ് ആവശ്യപ്പെടുന്നിടത്തേക്ക് ഇന്ത്യ എത്തുന്നതിനുള്ള സമ്മർദ്ദം എന്ന തരത്തിലുള്ള പ്രതികാരമല്ലിത്.
ഇന്ത്യയോട് പറഞ്ഞതൊക്കെ ചെയ്തതിന് ശേഷം മാത്രം ഇന്ത്യ വന്നാൽ മതി എന്ന നിലപാടാണ്. ഈ നിലപാടിന് മുമ്പിൽ മുട്ടുവളയ്ക്കേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. പലപ്പോഴും അമേരിക്ക അനാവശ്യമായി സമ്മർദ്ദം ചെലുത്തുമ്പോൾ മനസ്സില്ല മനസ്സോടെ അതിന് വഴങ്ങേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യയുടെ തിളക്കമാർന്ന വിജയത്തിൻ്റെ ശോഭ കെടുത്തിയ അമേരിക്കൻ ഇടപെടൽ. ഇന്ത്യ വളരെ വ്യക്തതയോടെ കൃത്യതയോടെ പാകിസ്ഥാന്റെ ശക്തി കേന്ദ്രങ്ങൾ തച്ചുടച്ചു. പാക് ആർമിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ പോലും ഇന്ത്യൻ മിസൈൽ വീണു. പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെടുത്താൻ സൂക്ഷിച്ചിരുന്ന അണുവായുധങ്ങളുടെ പടിവാതിൽക്കൽ വരെ ഇന്ത്യൻ ഡ്രോണുകൾ വീണു. ആകപ്പാടെ പരിഭ്രാന്തരായി പാകിസ്ഥാൻ ട്രംപിനെ വിളിക്കുകയും ട്രംപ് ഇന്ത്യയുടെ മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതോടെ നമുക്ക് സമ്പൂർണ്ണ വിജയം പൂർത്തിയാകുന്നതിന് മുൻപ് പിന്മാറേണ്ടി വന്നു. ഇത്തരം സമ്മർദ്ദങ്ങളെയൊക്കെ പലതവണ അതിജീവിച്ച ഇന്ത്യക്ക് ഇതിനപ്പുറത്തേക്ക് പോവാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോഴാണ് മോദി കടുപ്പിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം റഷ്യൻ ബന്ധമല്ല. റഷ്യൻ ബന്ധം യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള ലോകത്തിൻ്റെ പിന്തുണയ്ക്ക് വേണ്ടി ട്രംപ് എടുത്തിരിക്കുന്ന ഒരു തുറുപ്പുചീട്ട് മാത്രമാണ്. റഷ്യയുമായി യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്കും പോലും ഇപ്പോഴും കൊടുക്കൽ വാങ്ങലുകളുണ്ട് എന്ന സത്യം നിലനിൽക്കുകയും അത് ഇന്ത്യ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അതല്ല യഥാർത്ഥ വിഷയം. അമേരിക്കയ്ക്ക് സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ വേണ്ടി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെ ഇന്ത്യൻ വിപണിയിലേക്ക് ഡംപ് ചെയ്യാൻ അനുമതി കൊടുക്കണമെന്നതാണ്. അമേരിക്കയിൽ നിരോധിക്കപ്പെട്ട പലതുമുണ്ട്. അതൊക്കെ ഡംപ് ചെയ്യാനുള്ള ഒരു ഇടമാക്കി ഇന്ത്യയെ മാറ്റാൻ ട്രംപ് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്ക ജനിതക മാറ്റം വരുത്തി സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുണ്ട്, ഡയറി പ്രോഡക്റ്റുകളുണ്ട്. ഇവയെല്ലാം ഇന്ത്യൻ വിപണിയിലേക്ക് ഡംപ് ചെയ്യാനുള്ള തടസ്സം ഇന്ത്യയുടെ താരിഫാണ്. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേകമായ ചുങ്കമുണ്ട്. ഈ ചുങ്കം പലപ്പോഴും നിശ്ചയിക്കുന്നത് ആഭ്യന്തര വിപണിയുടെ അവസ്ഥ പരിഗണിച്ചാണ്. നമുക്ക് ദുർലഭമായ സാധനങ്ങൾ അത് തീർച്ചയായും നമ്മൾ ഇറക്കുമതി ചെയ്യാൻ ചുങ്കം കുറച്ചു കൊടുക്കും. നമുക്ക് ആവശ്യത്തിലധികമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വിപണിയെ വലിയ തോതിൽ ബാധിക്കുന്ന സാധനങ്ങൾക്ക് ചുങ്കം കൂട്ടും. കാർഷിക വിപണിയെ ആശ്രയിച്ചു പോകുന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ, നമ്മുടെ ജി ഡി പിയുടെ ഏതാണ്ട് നാൽപ്പത് അറുപത് ശതമാനവും കാർഷികോൽപ്പന്നങ്ങളും കാർഷിക വിപണിയുമാണ്. അത്തരമൊരു രാജ്യത്ത് നിയന്ത്രണമില്ലാതെ കാർഷികോൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ചെലവ് കുറഞ്ഞുണ്ടാക്കുന്ന ജനിതക മാറ്റം സംഭവിച്ച കാർഷികോൽപ്പന്നങ്ങൾ വന്നു കുമിഞ്ഞുകൂടിയാൽ നമ്മുടെ കാർഷിക വിപണി തകർന്നു പോകും. അതിന് വഴങ്ങാൻ ഇന്ത്യ ഒരുക്കമല്ല. അതാണ് യഥാർത്ഥ വിഷയം. അതിലേക്ക് ഇന്ത്യയെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിലാണ് വാസ്തവത്തിൽ റഷ്യയുടെ പേര് പറഞ്ഞ് ട്രംപ് ഇന്ത്യയെ ഭയപ്പെടുത്തുന്നത്.
ഈ ഭീഷണിക്ക് വഴങ്ങുന്നില്ല എന്ന് തീരുമാനിച്ച് വ്യക്തിപരമായി നഷ്ടം വന്നാലും രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് മോദി രംഗത്തിറങ്ങുമെന്ന് ട്രംപ് വിചാരിച്ചേയില്ല. ഒടുവിൽ നെതന്യാഹുവിന് വരെ ഇടപെടേണ്ടി വന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഭിന്നിക്കരുതെന്നും ഇസ്രായേലിന്റെ ഏറ്റവും വിശ്വസ്തരായ പങ്കാളികളാണ് ഇന്ത്യയെന്നുമൊക്കെ പറഞ്ഞ് നെതന്യാഹു ഇന്ത്യൻ സന്ദർശനം പോലും പദ്ധതിയിടുകയാണ്. ട്രംപ് മുമ്പോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയം റഷ്യയാണ്. റഷ്യയുമായുള്ള ബന്ധം കുറയ്ക്കുമെന്ന് പറയാൻ വിസമ്മതിക്കുക മാത്രമല്ല, റഷ്യയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാനുള്ള തീരുമാനവുമെടുത്തു. മോദി ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഏതാണ്ട് അരമണിക്കൂറോളം വിശദമായി തന്നെ സംസാരിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുക, പ്രതിരോധ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, അങ്ങനെ കൂടുതൽ വിശ്വാസ്യതയുള്ള വ്യക്തതയുള്ള ഒരു ബന്ധമായി അതിനെ മാറ്റുക എന്ന ലക്ഷ്യത്തിലായിരുന്നു ഈ സംഭാഷണം. ഇതിന് മുന്നോടിയായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രതിരോധ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇപ്പോൾ റഷ്യയിലുണ്ട്. ഏറെ വൈകാതെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറും റഷ്യക്ക് പോകുന്നു. മാത്രമല്ല, പുടിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും പുടിൻ അത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് ഉപരോധം പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഉപരോധിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഉപരോധിക്കാൻ ആഗ്രഹിക്കുന്ന റഷ്യൻ പ്രസിഡന്റിനെ ഞങ്ങൾ ഡൽഹിയിൽ വിളിച്ച് വിരുന്നു കൊടുക്കും എന്നുകൂടി മോദി നിശബ്ദമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. റഷ്യൻ പ്രസിഡന്റിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിച്ച് എവിടെ കണ്ടാലും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ഉത്തരവുമായി നടക്കുന്നവരാണ് അമേരിക്കയും അമേരിക്കയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും. അമേരിക്കയുടെ സുഹൃത്ത് രാജ്യങ്ങളിലേക്ക് പോയാൽ അത്തരമൊരു അറസ്റ്റിന് സാധ്യതയുള്ളതുകൊണ്ട് ഇന്ത്യയിൽ പോലും വരാൻ പുട്ടിൻ മടി കാണിച്ചിരുന്നു. ജി ട്വന്റി യോഗത്തിലൊന്നും പുട്ടിൻ പങ്കെടുക്കാതിരുന്നത് ഇത്തരം അറസ്റ്റ് ഭയന്നാണ്. എന്നാൽ പുട്ടിൻ ധൈര്യമായി പോരൂ, ഞങ്ങളേറ്റു എന്ന് പറഞ്ഞ് മോദി പുട്ടിനെ വിളിച്ചത് അമേരിക്കയ്ക്ക് കൃത്യമായ മറുപടി കൊടുക്കാനാണ്. ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധത്തെ കളിയാക്കാൻ പലരും ഉപയോഗിച്ചിരുന്ന വാക്ക് my friend എന്നാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കമ്മികൾ. അവർ പറഞ്ഞ my friend പ്രയോഗം ട്രംപിനെ മോദിയും മോദിയെ ട്രംപും ഉപയോഗിച്ചതുകൊണ്ടാണ്. എന്നാൽ ഇനി അവർക്ക് അത് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം മോദി ഇന്നലെ ട്വീറ്റ് ചെയ്തിട്ട് my friend Putin എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ട്രംപല്ല, പുടിനാണ് ഇനി തൻ്റെ ഫ്രണ്ട് എന്ന മോദിയുടെ പ്രഖ്യാപനമായിരുന്നത്. മോദി ഇന്നലെ ട്വീറ്റ് ചെയ്തിങ്ങനെ, had a very good and detailed conversation with my friend President Putin. ഇവിടെയാണ് ശ്രദ്ധിക്കുന്നത്, പ്രസിഡന്റ് പുടിൻ എന്നെടുത്ത് പറയുന്നു. ലോകരാജ്യങ്ങളൊക്കെ പ്രസിഡന്റ് എന്ന് വിശേഷിപ്പിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റിനെയാണ്. മറ്റു രാജ്യങ്ങളിലെ പ്രസിഡന്റിനെ അവരുടെ രാജ്യം കൂടി കൂട്ടിയാണ് പറയുന്നത്. I thank him for sharing the latest development on Ukraine. We also reviewed the progress in our bilateral agenda and reaffirmed our commitment to further deepen the India-Russia special and privileged strategic partnership. I look forward to hosting President Putin in India later this year. ഈ വർഷം പുടിൻ ഇന്ത്യയിലേക്ക് വരും എന്നുകൂടി പ്രഖ്യാപിച്ച് ട്രംപിന് താക്കീത് കൊടുത്താണ് മോദി ട്വീറ്റ് അവസാനിപ്പിച്ചത്. ഇന്ത്യയുടെ നീക്കത്തിനെതിരെ ഒരു നിലപാടും ഇസ്രയേലിനെ പോലുള്ള രാജ്യങ്ങൾ എടുക്കുന്നില്ല.
ഇന്ത്യയോട് ഭിന്നതയുണ്ടായിരുന്ന ചൈന ഈ വിഷയത്തിൽ അടിയുറച്ച് ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. ചൈനയിലേക്ക് പ്രധാനമന്ത്രി narendra modi പോകുന്നതും ഈ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഇന്ത്യയിലേക്ക് എത്തുമെന്നുള്ള റിപ്പോർട്ടുണ്ട്. ബ്രസീലിയൻ പ്രസിഡന്റ് ലുല ഡിസിൽവ അമേരിക്കയ്ക്കെതിരെ നിലപാട് ശക്തമാക്കുകയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ലുലയും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അമേരിക്ക ഒരു വശത്ത് ചരട് മുറുക്കുമ്പോൾ, കുരുക്ക് മുറുക്കുമ്പോൾ മറുഭാഗത്ത് ഇന്ത്യയും റഷ്യയും ചൈനയും ബ്രസീലും ഒക്കെ ചേർന്ന് വലിയൊരു സഖ്യത്തിന് രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിലേക്ക് പോകാനിരുന്ന ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സന്ദർശനവും റദ്ദ് ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ ഭീഷണിക്ക് മുമ്പിൽ മുട്ടുവളയ്ക്കാൻ ഞങ്ങൾ യൂറോപ്യൻ യൂണിയനോ കാനഡയോ അല്ല എന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുണ്ട്, സഹകരിച്ചു പോവാൻ താല്പര്യം നിങ്ങൾക്ക് കൂടിയില്ലെങ്കിൽ വേണ്ട എന്നുമുള്ള പ്രഖ്യാപനമാണ് ഇന്ത്യ നടത്തുന്നത്. അമേരിക്കയുമായുള്ള സൗഹൃദത്തെക്കാൾ വിലമതിക്കുന്നതും വിശ്വാസ്യതയുള്ളതും ചൈനയും റഷ്യയും ബ്രസീലും ഇന്ത്യയും ചേർന്നുള്ള സഖ്യമാണെന്നും ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇനി ലോകം നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്നുമുള്ള പ്രഖ്യാപനമാണ് മോദി നടത്തിയിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തർക്കം തുടരുമ്പോൾ ഇന്ത്യക്ക് നഷ്ടമില്ലാഴികയില്ല. ഏതാണ്ട് എൺപത് ബില്യൺ ഡോളറിന്റെ കയറ്റുമതി അമേരിക്കയിലേക്ക് മാത്രം ഇന്ത്യ നടത്തുന്നുണ്ട്. അത് ഗണ്യമായി കുറയുകയല്ല, ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഇല്ലാതായെന്ന് വരാം. ഇലക്ട്രോണിക് ഫാർമസ്യൂട്ടിക്കൽ രംഗത്ത് മാത്രമേ തൽക്കാലം ഇളവുള്ളൂ. എന്നാൽ അതുകൊണ്ടൊന്നും തകരുന്നതല്ല ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്ന സൂചനയാണ് ഇന്ത്യൻ വിപണിക്ക് കാര്യമായ തകരാറില്ലാത്തതിന് കാരണം. ഇന്ത്യൻ രൂപ നേരിയ തോതിൽ ആഘാതം അനുഭവിക്കുന്നുണ്ടെങ്കിലും കാര്യമായ പ്രശ്നം ഇന്ത്യൻ വിപണിയെ ബാധിച്ചിട്ടില്ല എന്നത് ട്രംപിന്റെ നീക്കങ്ങളെ വെട്ടുന്നതിന് തുല്യമാണ്. എന്തായാലും ട്രംപും മോദിയും നേർക്കുനേർ പോരാടുന്നു. മോദി നിശബ്ദത പുലർത്തി പോരാട്ടം തുടരുമ്പോൾ ട്രംപ് വാഗ്ധോരണിയിൽ ഇന്ത്യയെ അപമാനിക്കാൻ ശ്രമിക്കുന്നു. അടിസ്ഥാനപരമായി ഇന്ത്യയുടെ രോമം പോലും പറിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല എന്ന വാസ്തവം ട്രംപ് തിരിച്ചറിയുമ്പോൾ എല്ലാം നേരെയാകും.